Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിലൊക്കെ എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നമ്മൾ കോഴിക്കോട് സമയത്തിൽ വന്നതായിരുന്നു. അപ്പോൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കോഴിക്കോട് വരെ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഞാനും അഫിയും ഇന്റർവെല്ലിന്റെ ഓരോ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നവരെ നിങ്ങൾ പല വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ E C P C course attend ചെയ്യുന്നുണ്ട്, അഫി ലിറ്റിൽ ജീനി ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് കോഴിക്കോടാണ് അവരുടെ ഓഫീസ് ഉള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
നമ്മുടെ കയ്യിൽ വന്നു ഒരാൾ കുറവുണ്ട്. അത്തിച്ചി
അത് കഴിഞ്ഞ വ്ളോഗിലൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു, അത്തച്ചി കാഞ്ഞങ്ങാടേക്ക് പോയി പിന്നെ തിരിച്ചു വന്നപ്പോ പിന്നെ ഇവർ രണ്ടുപേരുമാണ് വന്നുള്ളൂ. അപ്പൊ അത്തച്ചി ഇന്ന് ഇവിടെ പോയില്ല, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കൊയിലാണ്ടിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
രാവിലെ അവിടെ നിന്ന് ബസ് കയറിയതാണ്, അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്.
അത്ര ദൂരമേ ഉള്ളൂ.
അപ്പൊ അത്തച്ചിനെയും കൂട്ടിയിട്ടാണ് നമ്മളിനി അവിടെ പോകുന്ന ഇന്റർവെല്ലിന്റെ ഓഫീസിൽ പോകുന്നത്. അതിനുശേഷം നമ്മൾ പിന്നെ വീട്ടിലേക്ക് തിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
അഫിക്ക് പറ്റിയ സ്ഥലത്താണ് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുള്ളത്. കട മൊത്തം മേടിച്ചാലോ എന്നുള്ള പ്ലാൻ അഫിക്ക് ഉണ്ട്. അല്ല അഫി,
അതെ, എന്നെ കൊണ്ട് തോറ്റു.
ഒരു നാനൂറ്റമ്പത് എടുക്കണ്ടാവും മോനെ? ആ ആ നാനൂറ്റി അമ്പത് എടുത്തു. ആ
ഹായ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാനും അഫിയൊക്കെ ഇന്റർവെല്ലിൻ്റെ സ്റ്റുഡൻസ് ആണല്ലോ. അപ്പോൾ അവരുടെ പുതിയ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ ഇനാഗുറേഷൻ നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതോളം വരുന്ന സ്റ്റാഫുകളെല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് കേട്ടോ അവർ ഓഫീസ് ഇനാഗുറേറ്റ് ചെയ്തത്. അതൊക്കെ ഭയങ്കര ന്യൂസായിരുന്നു ആക്ച്വലി. ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, എംപ്ലോയീസ് എല്ലാവരും കൂടെ ചേർന്ന് റിബൺ കട്ട് ചെയ്ത് ഇനാഗുറേറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അടിപൊളി വീഡിയോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ മുതൽ എനിക്കും എന്താ പറയുക, ഈ ഓഫീസൊക്കെ ഒന്ന് കാണണം, ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കോഴിക്കോട് വന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് തന്നെയാണ് ഇന്റർവെല്ലിൻ്റെ ഓഫീസ്. അപ്പോൾ പിന്നെ ഞാൻ ഇക്കാരുടെ അടുത്ത് പറഞ്ഞു, വന്ന് നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് പോവാം, എന്തായാലും വന്നതല്ലേ, അപ്പം ഒന്ന് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക ഓക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഞാൻ അവരോടൊന്ന് ഇൻഫോം ചെയ്തിട്ടുണ്ട് നമ്മൾ വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ എത്തി അവരുടെ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ.
അപ്പോൾ നമ്മളിത് ഇൻ്റർവെല്ലിൻ്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓഫീസ് വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം ഇരുന്നൂറ്റമ്പതിലധികം സ്റ്റാഫ്സ് ഓഫ്ലൈനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ തന്നെ ഏകദേശം നാലായിരത്തിലധികം ട്യൂട്ടേഴ്സ് വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ മാനേജ് ചെയ്യുന്ന സ്റ്റാഫുകളാണ് അധികം ഈ ഒരു ഓഫീസിലുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നവംബർ പതിനാലിന് ചിൽഡ്രൻസ് ഡേയുടെ അന്നായിരുന്നു ഇവരുടെ ഈ ഒരു പുതിയ ഓഫീസിൻ്റെ ഇനാഗുറേഷൻ ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒരുമിച്ച് ചേർന്ന്, എല്ലാ എംപ്ലോയീസും ഒരുമിച്ച് ചേർന്ന് റിബണൊക്കെ കട്ട് ചെയ്ത് ഇനാഗുറേറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ജൂലി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എനിക്ക് കോൺടാക്റ്റുള്ള ഇൻ്റർവെലിൻ്റെ സ്റ്റാഫാണ്, ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ജൂലിനെയാണ് ഞാൻ വരുന്നുണ്ടെന്നുള്ളത് ഇൻഫോം ചെയ്തത്. അതുകൊണ്ട് തന്നെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി നമുക്ക് നല്ലൊരു സ്വീകരണമൊക്കെ ആയിരുന്നു, ജ്യൂസ് കാര്യങ്ങളൊക്കെ തന്നു. അതുപോലെ തന്നെ ഇൻ്റർവെലിൻ്റെ ഡയറക്ടേഴ്സിനെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അവർ ഇൻ്റർവെല്ലിൻ്റെ ജേണിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അഫിയുടെ കാര്യത്തിൽ ഏകദേശം ഒരു രണ്ട് വർഷമായി അവനിവിടെ ഇൻ്റർവെല്ലിൽ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അരീക്കോട് തന്നെ ഒരു ചെറിയ വൺ ഫ്ലോറിൽ ഇരുപത്തഞ്ച് സ്റ്റാഫ് മാത്രമുള്ള ഓഫീസായിരുന്നു കേട്ടോ. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇരുന്നൂറ്റമ്പതിലധികം സ്റ്റാഫ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. അത്രയും ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഗ്രോത്ത്, അല്ലെങ്കിൽ അത്രയും ഒരു അടിപൊളിയായിട്ടുള്ള ജേണി ആയിരുന്നു അവരുടേത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പയറിങ്ങും അതുപോലെ തന്നെ ഭയങ്കര പ്രൗഡ് തോന്നി കേട്ടോ. പിന്നെ ഇവരുടെ ഒരു ജേണി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതായത് അവരുടെ Instagram പേജായിട്ടുള്ള ടീം interval നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അതിൽ ഇവരുടെ ഒരു ജേണി അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്തൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഞാൻ പറയാലോ, ഇവിടെ ഒരു നാലായിരത്തി അഞ്ഞൂറിലധികം വനിതകൾക്ക് തൊഴിലവസരം കൊടുത്തിട്ടുണ്ട് ഇവർ. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഈ വുമൺ എംപവർമെൻ്റ് ഒക്കെ എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമുക്കറിയാം. അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും എന്താ പറയുക, വനിതകൾക്ക് തൊഴിലവസരം കൊടുത്തപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ ഇ സി പി സി കോഴ്സിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ടീച്ചറാകാനുള്ള ഒരു വൺ ഇയർ കോഴ്സാണ് കേട്ടോ ഇത്. അത് എന്താ ഇപ്പം ഡെലിവറിയോടനുബന്ധിച്ച് ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തേക്കാണ്. എന്നാലും ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര ഒരു കൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ആ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അവർ ഉറപ്പ് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
അപ്പോൾ നമുക്കെന്തായാലും ഇനിയിപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് കാണാം കേട്ടോ. ജൂലി ആൻഡ് ബിൻസിയാണ് നമുക്ക് ഓരോന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ കമ്പനി തന്നെയാണ് അക്കോമഡേഷനും ഫുഡൊക്കെ കൊടുക്കുന്നത്. ഇവിടുത്തെ വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ എല്ലാവരും. ഗ്രോ വിത്ത് interval എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ ഞാനത് കാണാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ മാനേജേഴ്സൊക്കെ ആയിക്കോട്ടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതെന്താ ഇവർ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഈ എംപ്ലോയീസിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇനാഗുറേറ്റ് ചെയ്തത് എല്ലാ എംപ്ലോയീസും കൂടി ചേർന്നിട്ടാണെന്നുള്ളത്. അത് നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. അപ്പം അത്രയൊരു ആളുകൾ തമ്മിൽ ഭയങ്കര ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് കാണാം. ഇവിടെ എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്നുള്ളത് നോക്കാം. ഇതാണ് കേട്ടോ ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള O G D, operation growth department. ഇവിടെ ഏകദേശം എഴുപതിലധികം ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഓരോ കുട്ടികളുടെ സ്കിൽസ് എന്തൊക്കെയാണ്, അവരുടെ കഴിവുകൾ എന്തൊക്കെയാണ്, അവർ ഏതിലാണ് വീക്ക് ആയിട്ടുള്ളത്, ഇതൊക്കെ ഇൻഡിവിജ്വലി ഇവാലുവേറ്റ് ചെയ്യുന്ന കൗൺസിലേഴ്സ് ആണ് കേട്ടോ ഇവർ. അപ്പോൾ ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വലി ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അവരുടെ പേരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സ് ഡീറ്റെയിൽസൊക്കെ ഈ പറയുന്ന പേരൻസിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. ചുമ്മാ ഒരു കോഴ്സ് പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്യുന്നത്, അവരുടെ കുട്ടികളെ ഇൻഡിവിജ്വലി ഇവാലുവേറ്റ് ചെയ്ത് കഴിവുകളും കുറവുകളും മനസ്സിലാക്കിയതിന് ശേഷമാണ് കേട്ടോ കോഴ്സ് സജസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇത്. അപ്പം O G D, operation growth department ആണ് ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇത്.
ഇ സി പി സിയിൽ ജോയിൻ ചെയ്തിട്ട്
ഇ സി പി സി അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഡെലിവറി ആയതുകൊണ്ട് കുറച്ചൊന്ന് ഗ്യാപ്പ് വന്നു.
ബ്രേക്ക്. ആ, ശരി.
ഇനി റീജോയിൻ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം.
ആ, ഓക്കെ. ക്ലാസ്സസ് ഒക്കെ ഇഷ്ടമായിരിക്കും അല്ലേ?
ആ ക്ലാസ് ഒക്കെ അടിപൊളിയാണ്.
ടീച്ചേഴ്സൊക്കെ നല്ലതല്ലേ?
ആ പിന്നെ നല്ലതായിരുന്നു.
സബ്ജക്ട്സ് ഒക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലേ?
ആ, ഭയങ്കര കുറച്ചുകൂടി നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ടീച്ചേഴ്സ് അത്ര കമ്പനി ആയതുകൊണ്ട്, ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മാനേജ് ചെയ്യാനൊക്കെ പറ്റും.
ആ, ഓക്കെ.
ഇവന്റെ അങ്ങനെ തന്നെ ലിറ്റിൽ ജീനി ആദ്യമൊക്കെ കുറച്ച് മടിയായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ ചേർത്തല്ലേ, അപ്പോൾ കുറച്ച് മടിയായിരുന്നു. പിന്നെ പിന്നെ ഓക്കെ ആയി. ഓരോ ആക്ടിവിറ്റി കൊടുത്തോണ്ട് ഈ സ്കെച്ച് പേനൊക്കെ എടുത്തിട്ട് ഏതാ കളറെന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ കുറച്ച് ആക്റ്റീവായി.
അഫി ഇവിടെ വന്നപ്പോൾ മുതൽ അവൻ്റെ ടീച്ചേഴ്സ് എവിടെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അവനെപ്പോഴും ഫോണിൽ കാണുന്ന ടീച്ചേഴ്സ് എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അവനറിയില്ലല്ലോ ഓഫ്ലൈനായിട്ട് അവർ അവരുടെ സ്ഥലത്തിരുന്നാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് ആക്ച്വലി അഫിയുടെ ടീച്ചേഴ്സിനെ മാനേജ് ചെയ്യുന്ന മാനേജേഴ്സ് കേട്ടോ. ക്ലാസ് എങ്ങനെയാണെന്നുള്ള ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ആതിര മാമാണ്. പിന്നെ പെസി മാം എന്ന് പറഞ്ഞാൽ ഇ സി പി സിൻ്റെ ഹെഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് തരുന്നുണ്ട്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വേണമെങ്കിലും ചോദിക്കാം. എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ പെസി മാമാണ്. അതുപോലെ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ അഫിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടെ. പിന്നെ ഇതാണ് കേട്ടോ ഇവരുടെ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുക്കുന്ന ഇവരുടെ തന്നെ വേൾഡ് വൈഡിലുള്ള ട്യൂട്ടേഴ്സ് ഉണ്ടല്ലോ, ആ ട്യൂട്ടേഴ്സിനെയൊക്കെ മാനേജ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവരെയൊക്കെ മോണിറ്റർ ചെയ്യാനും ക്ലാസ്സൊക്കെ നടക്കണ്ടോ അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ള മാനേജേഴ്സാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇവരുടെ ക്ലാസ് റൂം എന്ന് പറയുന്ന കോഴ്സാണ്. ആ ഒരു കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഈ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ ഓറിയൻറ്റഡ് ആയിട്ട് അക്കാഡമിക് റിലേറ്റഡ് ആയിട്ട് ഇവർ ട്യൂഷൻസ് കൊടുക്കാറുണ്ടെന്ന്. അപ്പോൾ ആ ട്യൂട്ടേഴ്സ് ഉണ്ടല്ലോ, ഇങ്ങനെ ട്യൂഷൻസ് കൊടുക്കുന്ന ട്യൂട്ടേഴ്സ്, ആ ട്യൂട്ടേഴ്സിനെയും ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയും മാനേജ് ചെയ്യുന്ന ആളുകളാണ് ഈ ഒരു ക്ലാസ് റൂം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ കേട്ടോ. ഞാൻ എൻ്റെ പല വീഡിയോസിലും ഇവരുടെ ഫൗണ്ടേഷൻ കോഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് റീഡിങ് റൈറ്റിങ്ങിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു കോഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണിത്, ഫൗണ്ടേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. ഇപ്പോൾ ഈ ലാംഗ്വേജസിൻ്റെ കാര്യത്തിലൊക്കെ പുറകോട്ട് നിൽക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇവരതിൽ അവരെ തറവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് അവരെ പഠിപ്പിക്കുന്ന ട്യൂട്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, ആ ട്യൂട്ടേഴ്സിനെയൊക്കെ മാനേജ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന, അവർക്ക് ആവശ്യത്തിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ ഇങ്ങനെയുള്ള ഇവരുടെ എല്ലാ കോഴ്സിനും ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടാണ് ഇവരിത് ചെയ്യുന്നതെന്നുള്ളത് ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ട്. എന്ന് വെച്ചാൽ ഒരു തട്ടിക്കൂട്ട് കൺസെപ്റ്റ് കാര്യങ്ങളൊന്നും അല്ല, വളരെ സ്ട്രക്ചേർഡായിട്ടും സിസ്റ്റമാറ്റിക്കുമായിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങളും നടക്കുന്നത് കേട്ടോ. സോ ഇത് ഇവരുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫുഡ് കഴിക്കുന്ന ഏരിയ ആണ്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എംപ്ലോയീസിനൊക്കെ ആണെങ്കിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. മാത്രമല്ല എല്ലാ ഫ്ലോറിനും ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല അവിടെ ഫുൾ ടൈം കോഫി, ടീ തുടങ്ങി വർക്കേഴ്സിനൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ എല്ലാ എൻഗേജ്മെൻറ്റ് പ്രോഗ്രാംസും ഞാൻ കാണാറുണ്ട് കേട്ടോ. ലൈക്ക് ഈ മന്ത്ലി എംപ്ലോയീസിനുള്ള അപ്രീസിയേഷൻ പ്രോഗ്രാംസ്, അതുപോലെ തന്നെ ഹാപ്പിനെസ് അവർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാംസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവരുടെ ആനിവേഴ്സറിയുടെ അന്ന് എല്ലാ എംപ്ലോയീസിൻ്റെയും കൾച്ചറൽ ഈവൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവരുടെ തന്നെ സോഷ്യൽ മീഡിയ വഴി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം വർക്കേഴ്സ് തമ്മിലൊരു നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഞാൻ കാരണം ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ അവരുടെയൊക്കെ പേരൻസിൻ്റെ ഫീഡ്ബാക്കും എനിക്ക് അയച്ചു തരാറുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മുടെ അഫി ഇതിൽ ജോയിൻ ചെയ്തുകൊണ്ടും പിന്നെ വീഡിയോസിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറയാറുള്ളത് കൊണ്ടും പേരൻസ് എനിക്കും ഫീഡ്ബാക്കൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ഇൻ്റർവെൽ എന്താണ്, അല്ലെങ്കിൽ ഇവരുടെ ഓഫീസിൽ എന്തൊക്കെയാണുള്ളത്, അവരെന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷം. എന്തായാലും നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ഇറങ്ങാൻ നേരം അഫിക്ക് ഫ്രീ ബി ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവിടെ നിന്ന് തന്നെ അത് പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശിയായിരുന്നു കേട്ടോ. എന്തായാലും ഇവിടെ വരുന്നതിന് മുമ്പ് നമുക്കങ്ങനെ ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്നതിന് ശേഷം ഇവരുടെ ഒരു പെരുമാറ്റം ആയിക്കോട്ടെ, ഇവർ നമ്മളെ ട്രീറ്റ് ചെയ്ത രീതി ആയിക്കോട്ടെ, എല്ലാം വളരെ നല്ലതായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്കും ഉമ്മച്ചിക്കും അത്തച്ചിക്കും അതുപോലെ തന്നെ ഇക്കാക്കാണേലും അഫിക്കാണേലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഇവരുടെ ഒരു ഏജ് ഗ്രൂപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവർ ഈ എംപ്ലോയീസ് തമ്മിലുള്ള ഒരു ബന്ധമായിക്കോട്ടെ, അതെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഒരു കോളേജ് വൈബാണ് കേട്ടോ ഫീൽ ചെയ്തത്. പിന്നെ ഇവരുടെ ഈ ഒരു ഗ്രോത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് വർഷം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് എംപ്ലോയീസിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം ഓഫ്ലൈൻ ആയിട്ടുള്ള എംപ്ലോയീസും പിന്നെ നാലായിരത്തഞ്ഞൂറ് ട്യൂട്ടേഴ്സൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല മുപ്പതിലധികം രാജ്യത്ത് നിന്ന് ഇന്ന് ഇൻ്റർവെല്ലിന് സ്റ്റുഡൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പം സോ ഹാപ്പി കേട്ടോ. പിന്നെ ഒരുപാട് അച്ചീവ്മെൻറ്റ്സും നമ്മുടെ ഇൻ്റർവെല്ലിനെ തേടി വരുന്നുണ്ട്. ഫിൻലാൻഡിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒറ്റ കമ്പനി നമ്മുടെ ഇൻ്റർവെല്ലാണ്. അതുമാത്രമല്ല കഴിഞ്ഞ വർഷത്തെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സെലക്ട് ചെയ്ത ബെസ്റ്റ് ഇരുപത്തിമൂന്ന് സ്റ്റാർട്ടപ്പുകളിലൊന്നും നമ്മുടെ ഇൻ്റർവെല്ലാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് I എമ്മിൽ നിന്ന് ബെസ്റ്റ് സ്റ്റാർട്ടപ്പിനുള്ള അവാർഡും ഇൻ്റർവെല്ലിനാണ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ആയിട്ട് ഇൻ്റർവെല്ലിൻ്റെ ജേണി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇത്ര അടിപൊളിയായിരിക്കുമെന്ന് ഓർത്തില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഓഫീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇവിടെയുള്ള എംപ്ലോയീസിനായിക്കോട്ടെ ഭയങ്കരമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവരുടെ ബിഹേവിയറും അതുപോലെ തന്നെ സംസാരവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനിയും ഇൻ്റർവെല്ലിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് വിചാരിക്കുന്നത്. സോ നമ്മളവിടുന്ന് തിരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ആ അത് കൊച്ചിന്റെ കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ജസ്റ്റ് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മറ്റേത് ഭയങ്കര പാട്, ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു.
വിത്തൗട്ട്
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഇറങ്ങി നിന്നിട്ടൊക്കെ പോകണമെന്ന്, ഒരേ ഇരിപ്പിരിക്കാതെ. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത്.
അതവിടെ ഇടും, അവിടെ മുമ്പിൽ
അപ്പച്ചി അപ്പുറം കടയിൽ കൂടെ പോയതാ. അപ്പൊ നമ്മള് കോഴിക്കോടേക്ക് പോകുന്ന സമയത്ത് വഴിയിലൊരു ഷൂട്ടിംഗ് സെറ്റ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഷാപ്പിന്റെ ഒക്കെ. അപ്പൊ അതിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചു വന്നപ്പം അവിടെ കണ്ടപ്പോൾ നിർത്തിയതാണ്. അവിടെ ഇപ്പൊ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വണ്ടികൾ അതുപോലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഇക്കായും അഫിയും ജസ്റ്റ് അവിടെ വരെ പോയതാണ് കേട്ടോ, സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വണ്ടി തന്നെ ഇരുന്നാണ് കണ്ടോ അവരുടെ ലൈറ്റൊക്കെ ആ കാണുന്നതാണ് ലൈറ്റ്. അതൊരെണ്ണം ദേ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഏത് സിനിമയൊന്നും അറിയില്ല. കുറെ വണ്ടികൾ ക്രെയിന് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കേറ്റി വിടൂല. ആ ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇത് ഒറിജിനൽ ഷാപ്പല്ല, എന്താണ് സിനിമ സെറ്റ് ഇട്ടേക്കുന്നതാന്നൊക്കെ പറഞ്ഞിട്ട്.
അവിടെ കേറ്റിടും.
കേറ്റി വിടൂലേ?
ഏറ്റുവിടൂല. ഇവിടെ ഇരുന്നോ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ ഓരോ സ്ഥലത്ത് നിർത്തി കുറച്ചൊന്ന് എഴുന്നേറ്റ് നിന്ന് പിന്നെ ഒരു രണ്ട് സ്റ്റെപ്പൊക്കെ നടന്നിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ പോയത്. എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പം ഒറ്റ ഇരിപ്പിരുന്ന് അങ്ങനെ യാത്ര ചെയ്യേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ തൊടുപുഴ എത്തി ഗൈസ്. പതിനൊന്ന് മണിയായിട്ടോ. ഇവിടെ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിലാരും ഇല്ലല്ലോ, വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി കഴിക്കാനുള്ള സമയമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പോയി കഴിച്ചിട്ട് വരാം. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പം നമ്മൾ കാറിൽ നിന്ന് എന്താ നമ്മുടെ ബാഗ് പോലും എടുത്തില്ല, കയറി. അതുപോലെ റൂമൊക്കെ ഇങ്ങനെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു, പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞിനെ കിടത്താനുള്ളതല്ലേ, അപ്പോൾ ഒന്ന് പെട്ടെന്ന് വൃത്തിയാക്കി നമ്മൾ കയറി കിടന്ന് ഉറങ്ങിയിട്ട് അത്രയും ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.